Hi dears, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വാലന്റൈൻസ് ഡേക്ക് വന്നിട്ടുണ്ടായിരുന്ന കേക്ക് ഓർഡേഴ്സിന്റെയും കേക്കുകളുടെ ഡിസൈന്റെയും ഒക്കെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന കേക്ക് റെഡ് വെൽവെറ്റ് ഫ്ലേവറിൽ വരുന്ന 1 kg വെയിറ്റുള്ള ഒരു ഹാർട്ട് ഷേപ്പിലുള്ളൊരു കേക്കാണ്. അപ്പോൾ അത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനായിരുന്നു കസ്റ്റമർ അയച്ചു തന്നിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ സെയിം ചെയ്താൽ മതിയായിരുന്നു. അങ്ങനെ ഞാനിവിടെ കേക്ക് ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. വൈറ്റ് ക്രീമിൽ തന്നെ ഒന്ന് ഫിനിഷ് ചെയ്തെടുക്കുകയാണ്. ഇത് ചീസ് ക്രീമൊന്നും വെച്ചിട്ട് ചെയ്തതല്ല, നോർമൽ വിപ്പിംഗ് ക്രീമിൽ ചെയ്തെടുത്ത കേക്കാണ്. എന്നിട്ട് സൈഡിലെല്ലാം നമ്മൾ കേക്കിന്റെ ക്രംസാണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ സൈഡ് ഫുള്ളായിട്ടൊന്ന് കേക്കിന്റെ ക്രംസ് ഇട്ട് കൊടുത്ത് സെറ്റ് ചെയ്തെടുക്കുന്നുണ്ടേ. ഈ കേക്ക് ഓർഡർ ചെയ്ത് എന്റെ സ്ഥിരമായിട്ടുള്ളൊരു കസ്റ്റമർ തന്നെയാണ്. കേക്ക് പൊതുവേ എല്ലാം സിമ്പിളായിട്ടുള്ള കേക്ക്സാണ് അവർ ഓർഡർ ചെയ്യാറുള്ളത്. അതുപോലെ തന്നെയാണ് ഈ കേക്കും വളരെ സിമ്പിളായിട്ടുള്ളൊരു കേക്കാണ്. ഇനി ഞാൻ കേക്കിന്റെ ടോപ്പിലായിട്ട് ഓപ്പൺ സ്റ്റാർ നോസിൽ വെച്ചിട്ട് ഒരു ഡിസൈനും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കേക്കിന്റെ നമ്മുടെ വർക്ക് എന്ന് പറയാൻ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഇതിന്റെ മുകളിലൊരു ടോപ്പർ വെച്ച് കൊടുക്കുന്നുണ്ട്. ആനിവേഴ്സറി എന്നുള്ളൊരു ഹാപ്പി ആനിവേഴ്സറിയുടെ ഒരു ടോപ്പറും ഫോണ്ടന്റിൽ നെയിമും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയും കൂടി ആകുമ്പോൾ നമ്മുടെ ഈ കേക്ക് ഫൈനൽ ലുക്കിലേക്ക് എത്തും കേട്ടോ. നെയിമൊക്കെ വെച്ച് കൊടുക്കുന്നത് കേക്ക് ഡെലിവറി ചെയ്യുന്ന ടൈമിലാണ് വെച്ച് കൊടുക്കുന്നത്. നെയിമായിട്ടില്ല, ഒരു ഹാർട്ട് ഷേപ്പും പിന്നെ ആദ്യത്തെ ലെറ്റേഴ്സ് മാത്രമേ ഉള്ളൂ, നെയിമിന്റെ ആദ്യത്തെ ലെറ്റേഴ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഫോണ്ടന്റിൽ റൈറ്റിംഗ് കൂടി വെച്ച് കൊടുത്തിട്ട് നമ്മുടെ കേക്കിന്റെ ലുക്ക് ഇവിടെ ഫൈനലാക്കിയിട്ടുണ്ട്. അടുത്തത് ഒരു 1 kg vanilla ഫ്ലേവറിൽ വരുന്നൊരു കേക്കായിരുന്നു, ഒരു റോൾ കേക്കായിരുന്നു. ഈ കേക്കെല്ലാം നമുക്ക് നേരത്തെ തന്നെ ഓർഡർ തന്നിട്ടുണ്ടായിരുന്ന കേക്കുകളായിരുന്നു കേട്ടോ. ഓരോ കേക്കും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത orders വരുമ്പോഴത്തേക്കാണ് നമുക്ക് പിന്നെ മൊത്തത്തിലൊരു ഹറിബറി ആവുന്നത്. അതുപോലത്തെ ഒരു ദിവസമായിരുന്നു അന്ന്. അങ്ങനെ ഞാൻ ഈ കേക്ക് ഇവിടെ നിന്ന് ഫിനിഷ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിന് അധികം വലിയ ഡെക്കറേഷൻ കാര്യങ്ങളൊന്നുമില്ല. പ്രത്യേകിച്ച് വാലന്റൈൻസ് ഡേ അല്ലെങ്കിൽ ഒരു ആനിവേഴ്സറി തീം കേക്കൊക്കെ ആകുമ്പോഴത്തേക്ക് വളരെ സിമ്പിളായിട്ടുള്ള കേക്കുകളായിരിക്കും ചെയ്യാൻ കസ്റ്റമേഴ്സ് ഇഷ്ടപ്പെടുന്നതും. അതുപോലൊരു ചെറിയ നല്ല ഒരു സിമ്പിളായിട്ടുള്ളൊരു കേക്കായിരുന്നു. വൈറ്റ് ക്രീം തന്നെ ആയിരുന്നു ഇതിനകത്ത്, വേറെ കളേഴ്സൊന്നുമില്ല. എന്നിട്ട് കേക്കിന്റെ താഴെയായിട്ട് ഒരു റിബൺ വെച്ച് കൊടുക്കുന്നുണ്ടേ. റിബൺ വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് ഷിമ്മറും കൂടി കേക്കിലേക്ക് ഡസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വെറുതെ ഒരു രസമല്ലേ കാണാനെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്ത് കൊടുത്താണ്. കാരണം ഷിമ്മർ ചെയ്ത് കൊടുക്കുമ്പോഴും നമ്മുടെ ഫോട്ടോയിലും വീഡിയോയിലൊന്നും അത്ര ഭംഗിയായിട്ട് തോന്നില്ലെങ്കിൽ നേരിട്ട് കാണാൻ നല്ല ഭംഗിയുള്ളൊരു കേക്കായിരിക്കും. പിന്നെ കുറച്ച് ഷുഗർ ബോൾസ് കേക്കിന്റെ ടോപ്പിലായിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. വൈറ്റ് ക്രീമിൽ വൈറ്റ് ഷുഗർ ബീഡ്സ് തന്നെ വരുമ്പോഴത്തേക്ക് കാണാനൊരു പ്രത്യേക ഭംഗിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് മിക്ക കേക്കിലും ഞാനത് ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കേക്കിന്റെ ടോപ്പിലായിട്ട് ഒരു ആർട്ടിഫിഷ്യൽ ഫ്ലവറും കുറച്ച് ഒരു ചെറിയൊരു ലീഫുമാണ് വെച്ച് കൊടുക്കുന്നത്. പിന്നെ ഫോണ്ടനിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ള നമ്മുടെ ഹാർട്ട് ഷേപ്സും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്.
ഡെലിവറി ചെയ്യാനുള്ള ടൈം ആയപ്പോഴേക്കും ഞാനിങ്ങനെ ഫോണ്ടന്റ് വർക്കും കൂടി കേക്കിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. കാരണം അല്ലെങ്കിൽ ഇങ്ങനെ ഒലിച്ച് വരാനുള്ള സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ ചോക്ലേറ്റിലൊന്ന് ചെറുതായിട്ട് ഫോണിന്റെ ബാക്കിൽ വെച്ചാൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അടുത്തതൊരു ഹാഫ് KG കേക്കാണ് കേട്ടോ. ഈ കേക്കിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രാവശ്യം ഞാൻ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ കസ്റ്റമർ വീണ്ടും വീണ്ടും എനിക്ക് ഓർഡർ തരുന്ന ഒരു കേക്കാണിത്. ഒരുപാട് പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം തന്നെ ഞാൻ 3 കേക്ക് ചെയ്ത, സെയിം ഡിസൈൻ തന്നെ 3 പ്രാവശ്യം ചെയ്ത ഒരു കേക്കാണ് കേട്ടോ. അങ്ങനെ ഇതൊരു ഹാഫ് KG ആയിരുന്നു. ഇതിന്റെ 1 kgയുടെ തന്നെ 2 കേക്കും കൂടി ഉണ്ടായിരുന്നു. എല്ലാത്തിന്റെയും കൂടി വീഡിയോ എടുക്കാനുള്ള ടൈമും ഇല്ലായിരുന്നു. ക്യാമറ ഓഫായി പോയി. പിന്നെ മൊത്തത്തിലൊരു ഹറി ആയിട്ടുള്ളൊരു ദിവസം കൂടിയായിരുന്നു. ഇത് മാത്രമല്ല, ഇതിനോട് വേറെ കേക്കുകളും കൂടി orders ഉണ്ടായിരുന്നു. അങ്ങനെ ഇതിനകത്തും പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ച് ഷുഗർ ബീഡ്സും പിന്നെ ഹാർട്ടും ഒക്കെ വെച്ച് കൊടുത്തു. പിന്നെ നമ്മുടെ റൈറ്റിങ്ങും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് 1 kgയിൽ ചെയ്തിട്ടുണ്ടായിരുന്നൊരു കേക്കാണ്. അതിന്റെ കൂടെ അന്നത്തെ ദിവസം ചെയ്തിട്ടുള്ള ബാക്കിയുള്ള കേക്കുകളാണ് ഈ കാണുന്നതെല്ലാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു വാലന്റൈൻസ് ഡേക്ക് എനിക്കുണ്ടായിരുന്ന ഓർഡേഴ്സും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.